മുകേഷിനെതിരെ പുറത്ത് വലിയൊരു പ്രതിരോധം തീർക്കാൻ എന്തായാലും ധാർമ്മികമായി CPM-ന് സാധ്യമല്ല. നിശബ്ദമായി ഇരുന്നു കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലെ പിന്തുണ ഏതെങ്കിലും രൂപത്തിൽ തുടരുക എന്നൊക്കെ ആലോചനകൾ നടക്കുന്നതായി വിവരം പുറത്തു വരുന്നു. ഇപ്പോൾ പരസ്യമായി mukesh തുടരട്ടെ എന്ന് ഉറച്ചു പറയില്ല CPM, എന്നാൽ ഇറങ്ങാനും പറയില്ല. ഇതാണ് ഇപ്പോൾ എടുക്കുന്ന നിലപാട്. അതേസമയം സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് mukesh ഇറങ്ങണമെന്ന ആവശ്യം CPM ഉയർത്തിയിട്ടും ഇതുവരെ mukesh എന്തുകൊണ്ട് ഒഴിയുന്നില്ല എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. മുകേഷിനെതിരെ അവിടെ യുവമോർച്ചയുടെ പ്രതിഷേധമാണ്. കോൺക്ലേവിൽ നിന്നും ആരോപണ വിധേയരെ മാറ്റി നിർത്തുന്നത് പരിഗണിക്കും എന്നുള്ള കാര്യം ഷാജി എൻ കരുൺ നേരത്തെ പ്രതികരിച്ചു കഴിഞ്ഞു. പക്ഷേ MLA മുകേഷിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ് എന്നുള്ള കാര്യം അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. യുവമോർച്ചയുടെ പ്രതിഷേധത്തിന്റെ വിവരങ്ങളുമായി ദിലീപ് ദേവസ്യയുണ്ട്. ദിലീപ്, ഇന്നിപ്പോൾ മുകേഷിനെതിരെ യുവമോർച്ചയുടെ പ്രതിഷേധമാണ്. ആ പ്രതിഷേധം ഒരു വ്യത്യസ്ത രീതിയിലാണ് എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. വിവരങ്ങൾ ആരൊക്കെയാണ് നേതൃത്വം നൽകുന്നത്?
സ്മൃതി, യുവമോർച്ചയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ സമരം വളരെ വ്യത്യസ്തമായിട്ടാണ്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് കോഴിയെ കയ്യിൽ പിടിച്ച ആളുടെ മുഖത്ത് മുകേഷിന്റെ മുഖചിത്രമാണ് വെച്ചിരിക്കുന്നത്. mukesh കോഴിയാണെന്നുള്ള തരത്തിൽ പറഞ്ഞുകൊണ്ടുള്ള ഒരു സമരമാണ് ഇപ്പോൾ യുവമോർച്ച നടത്തിയിരിക്കുന്നത്. ചിന്നക്കട ജംഗ്ഷനിലാണ് മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് യുവമോർച്ച പ്രവർത്തകർ ഒരു വ്യത്യസ്തമായ സമരം നടത്തുന്നത്. ഇപ്പോൾ ചിന്നക്കട ജംഗ്ഷനിൽ റോഡ് ഉപരോധിക്കുകയാണ് പ്രവർത്തകർ. അവർ പറയുന്നത് മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് മുകേഷിന്റെ രാജി ഉണ്ടാകുന്നതുവരെ സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം മുകേഷിന്റെ ഓഫീസിലടക്കം എത്തി റീത്തടക്കം സമർപ്പിച്ചുകൊണ്ട് ഈ യുവമോർച്ച പ്രതിഷേധിച്ചത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇന്ന് മുകേഷിനെതിരെ കേസെടുത്തതിന് തൊട്ട് പിന്നാലെ യുവമോർച്ച പ്രവർത്തകർ ഈ കോഴിയുമായി ഒരു വ്യത്യസ്തമായ സമരം നടത്തിക്കൊണ്ട് ഈ കാര്യം പറഞ്ഞു. അതായത് ഒരു പരസ്യ വിചാരണ തരത്തിലുള്ള മുകേഷിൻ്റെ കയ്യിൽ കോഴി, അതായത് കോഴിയാണെന്നുള്ള തരത്തിൽ പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള ഇതിപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത് യുവമോർച്ചയുടെ, ക്ഷമിക്കണം, BJP ജില്ലാ പ്രസിഡന്റ് ഗോപകുമാറാണ്. ഇപ്പോൾ സംസാരിക്കുന്നത് യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളമാണ്.
കണ്ടിട്ടില്ലാത്ത സംഭവങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. mukesh എന്താണ് പറഞ്ഞിരിക്കുന്നത്? സ്ത്രീകളുടെ ഡോറിൽ പോയി തട്ടുകയും
ശരി, യുവമോർച്ചയുടെ പ്രതിഷേധം വ്യത്യസ്ത.